அந்த அருவி போல் அன்பு தருவாளே, சின்ன அருவிப்பும் எங்கு சொல்வாளே, நீ தும்மினடி தும்மினடி ஆயுசு நூறாக என்னுயிர் உன்னோடு பத்தி வச்சிட்டாங்க.
ആ, അവര്
Red bulb, blue bulb.
Red bulb, blue.
കാക്ക കുളിച്ചാൽ
കറുപ്പ് തന്നെയായിരിക്കും.
ആ വളർച്ചയില്ല.
വളർച്ച വളരെ വിരളമാണ്.
എന്റെ വീട്ടിൽ നക്ഷത്രയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പാട്ടും ചിരിയും കളിയും തമാശയും കുസൃതി ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ കൂടെ അടിച്ചു പൊളിക്കാൻ ഒരു പുത്തൻ കുടുംബാംഗങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഹായ്, welcome. എന്റെ വീട്ടിൽ നക്ഷത്രയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
സുഖം.
സുഖം സുഖമാണ്. ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാല് നമ്മുടെ ആലുവ നക്ഷത്ര, നമ്മുടെ നക്ഷത്ര ജ്വല്ലറിയിലൊക്കെ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. അനിയത്തിയുടെ എനിക്ക് കല്യാണത്തിന് നെക്ലസ് ഒക്കെ എടുത്തത് അവിടുന്ന്.
എടുക്കാൻ വന്നിട്ടുണ്ടോ? ആണല്ലേ. നമ്മുടെ ഇപ്പത്തെ ആലുവയിലെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് പുതിയതായിട്ട് നവീകരിച്ചിട്ട് അതൊരു എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ആയിട്ട് നമ്മൾ റീഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിങ്ങളെ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യാനും കൂടിയാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പൊ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോ എല്ലാവരും വരണം. പിള്ളേർക്കൊക്കെ ഡെയിലി വെയറൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരുപാട് നല്ല കളക്ഷൻസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് വെഡിങ് കസ്റ്റമേഴ്സിനൊക്കെ ഒരു എക്സ്ക്ലൂസീവ് ലൈറ്റ് വെയിറ്റിൽ സ്റ്റാർട്ട് ചെയ്ത് വെഡിങ് ജ്വല്ലറി ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ജ്വല്ലറി ആയിരിക്കും ഇപ്പൊ ആലുവയിൽ ഇനി വരാൻ പോകുന്നത്.
ആ,
ഇതുകൊണ്ടാണ് ഞാൻ മെയിൻ ആയിട്ട് ഇവിടെ വന്നത്. പിന്നെ നിങ്ങളോട് കുറച്ച് തമാശകൾ പറയാനും അതുപോലെ തന്നെ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാനും പാട്ട് പഠിപ്പിക്കാനൊക്കെയാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഉം.
അപ്പച്ചൻ ഇവിടെ റെഡിയാണ് പാട്ട് പാടാൻ വേണ്ടിട്ട്. അപ്പം അതിനൊക്കെ മുന്നേ നമുക്ക് നിങ്ങളെല്ലാരും ഒന്ന് പരിചയപ്പെടാം.
ജോസ്.
ജോസ് എന്ത് ചെയ്യാ? ഒന്നും ചെയ്യുന്നില്ല, വീട്ടിലുണ്ട്.
ഒന്നും പോണില്ല, വീട്ടിലുണ്ട്.
ഞാൻ ഹൗസ് വൈഫാണ്. പേര് ജെയ്ബി.
പേര്? ജെയ്ബി, ഹൗസ് വൈഫാണ്.
ഉം.
ബാബയുടെ പേരെന്താ?
Niya.
നിയ. എത്രയിലാ പഠിക്കുന്നേ?
രണ്ടില്.
ദിയ എയ്ത്തില്.
ദിയ എത്രയിലാ പഠിക്കുന്നത്? എയ്ത്തില്.
എൻ്റെ പേര് മനോജ്, സി സി ടി വി ക്യാമറയുടെ വർക്കാണ്.
എന്ത് ചെയ്യാ? വർക്കാണ്. അപ്പം ഒരുപാട് ക്വസ്റ്റ്യൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം എന്താ നമുക്കൊന്ന് എനർജി ആവാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു പാട്ടിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ, അഭിനന്ദനം നിനക്കഭിനന്ദനം അഭിനന്ദനം.
അടിപൊളി. ഞാൻ തിരിച്ചു വരുന്നുണ്ട്. എനിക്ക് രണ്ടു മൂന്ന് പാട്ടും കൂടെ കേൾക്കാനുണ്ട്. ഞാൻ എന്തായാലും തിരിച്ചു വരും. അപ്പം എൻ്റെ കയ്യിൽ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഉത്തരം കുസൃതി ചോദ്യം, അങ്ങനെ വലുതായിട്ട് കാര്യമായിട്ട് ആലോചിക്കാൻ വേണ്ടി ഒന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ? അല്ല വേണ്ട, ചോ എപ്പോഴും ഞാൻ കുസൃതി ചോദ്യത്തിലാണ് തുടങ്ങുന്നത്. എന്ന് വേണമെങ്കിൽ ഞാനൊരു നമുക്കൊരു കഥ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാം. ഉം ആ കഥ ഞാൻ ഈ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കഥയുടെ ഒരു ലൈൻ പറയും, ബാക്കി നിങ്ങൾ പറയണം. ഇപ്പൊ അച്ഛനാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അച്ഛൻ ആ കഥ സ്റ്റാർട്ട് ചെയ്യും, എൻഡ് ചെയ്യുന്നത് അങ്കിൾ എൻഡ് ചെയ്യുമ്പോൾ അങ്കിൾ ഫുള്ള് പറഞ്ഞ് ആ കഥ സ്റ്റോപ്പ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു വീട്ടില് ഒരു മുത്തശ്ശനും മുത്തശ്ശിയും അഞ്ച് പേരക്കുട്ടികളും ഉണ്ടായിരുന്നു. ഞാൻ അത്രയും പറയും, ബാക്കി അതിന്റെ കണ്ടിന്യൂഷൻ അച്ഛൻ പറയണം. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് എൻഡിൽ എത്തുമ്പോഴത്തേക്ക് കഥ സ്റ്റോപ്പ് ചെയ്യണം. ശരിക്കല്ലേ? ഇപ്പോഴേ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. തുടങ്ങാം. ഏഹ് അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഒരു വീട്ടില് മുത്തശ്ശനും മുത്തശ്ശിയും അഞ്ചു പേരക്കുട്ടികളും ഉണ്ടായിരുന്നു. തുടങ്ങി. അങ്കിൾ തുടങ്ങാം.
ബാക്കി
ആർക്കും അവിടെ തുടങ്ങാം.
ബാക്കി
അച്ഛൻ ആലോചിക്കാൻ ഇച്ചിരി സമയം വേണം, നമുക്ക് സമയം കൊടുത്തേക്കാം.
അഞ്ച് പേരക്കുട്ടികളുണ്ടായിരുന്നു.
ആ, ഒരു മുത്തശ്ശനും മുത്തശ്ശിയും അഞ്ചു പേരക്കുട്ടികളും ഉണ്ടായിരുന്നു.
കണ്ടിട്ട് നമ്മള് മേക്ക്
ഉം.
ബാക്കി പറഞ്ഞോ.
ബാക്കി അതിന്റെ കഥ നമ്മളുടെ ഇതിൽ പറയണം.
ആ
അവര് നല്ല സന്തോഷത്തോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം
അപ്പൊ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
അതല്ലേ ജീവിച്ചത്. ആ അങ്ങനെ ഉഡായിപ്പ് കാണിക്കാൻ പറ്റത്തില്ല, അത് പറ്റത്തില്ല. കറക്റ്റ് പറ, എന്തായാലും പറ. ആ ഞാനതാ
കൊടുക്കാം, കൊച്ചിന് കൊടുക്കാം.
അയ്യോ, അവര് ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആഹ് അവരെ ഫാമിലിയിൽ ഒരു പ്രശ്നം ഉണ്ടായി. അവരെല്ലാം ഭയങ്കര ഏഹ് ഉം, എന്ത് ചെയ്യുന്നുള്ള സാഹചര്യത്തിൽ നിൽക്കായിരുന്നു. അപ്പൊ പെട്ടെന്ന് ആഹ് അവരുടെ ആ ഒരു ഒത്തൊരുമ അതിനകത്ത് കാണാൻ സാധിച്ചു.
ഏഹ് സിനിമ
ഏ ലാസ്റ്റ് എന്താ എന്തെന്നാ?
ഒത്തൊരുമയായിട്ട് അവരെ കൂടെ ചേർന്ന് പോയി അവരതിനെ നേരിടാൻ ശ്രമിക്കുകയാണ്.
ഞാൻ ആ അവര് ഗ്രാൻഡ് പാരൻസിന്റെ കൂടെയാണല്ലോ.
ആ ആ
അവര് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഗ്രാൻഡ് പാരൻസിനോട് അഭിപ്രായം ചോദിച്ചിട്ടായിരിക്കും ആ പിള്ളേരെല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്.
ഉം ഒരിടത്ത് ഒരിടത്ത് ഒരു മുത്തശ്ശനും മുത്തശ്ശിയും അഞ്ചു പേരമക്കളും ഉണ്ടായിരുന്നു.
നീ എന്താ പറഞ്ഞില്ല.
അവര് സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അവരെ സന്തോഷത്തോടെ ജീവിച്ചോണ്ടിരുന്നപ്പോ പ്രശ്നങ്ങൾ ഉണ്ടായി.
ഉം.
എന്നിട്ട് അവർ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിച്ചു. പിന്നെ എന്നാ പറഞ്ഞേ? ആ, അവര് എന്ത് കാര്യം ചെയ്താലും മുത്തശ്ശനോട് മുത്തശ്ശിയോട് ചോദിച്ചു.
അവരെന്ത് അവരെന്ത് എന്ത് കാര്യം ചെയ്താലും മുത്തശ്ശി അഭിപ്രായം ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളായിരുന്നു.
ഉം
ആ അങ്ങനെ എന്നതിന്റെ പ്രശ്നം എങ്ങനെ
പാസ് ചെയ്തോ പാസ് ചെയ്തോ.
ഞാൻ ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ഇത് കൺക്ലൂഡ് ചെയ്യണം, കഥ കൺക്ലൂഡ് ചെയ്യണം.
എനിക്ക്
എത്ര കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും പിള്ളേർക്ക്, അതുപോലെ കൺക്ലൂഡ് ചെയ്യേ.
പ്രശ്നം പറഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
പ്രശ്നം ഉണ്ടാക്കിയത് നീയാണ്.
അവര് സുന്ദരമായിട്ട് സുഖമായിട്ട് സ്നേഹത്തോടുകൂടി ജീവിക്കുന്നു.
ആ, മുത്തശ്ശനും മുത്തശ്ശിയും ചോദിച്ചു, അവര് പ്രശ്നം പറഞ്ഞ് സോൾവ് ആക്കി സുന്ദരവും സുന്ദരമായിട്ടും ജീവിച്ചു.
അതാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
അപ്പൊ അടുത്ത നമ്മൾ പഴഞ്ചൊല്ലിലോട്ട് കിടക്കാണ്. ഇത് നമ്മുടെ സാധാരണ പഴഞ്ചൊല്ല്, ഇത് ന്യൂ ജനറേഷൻ പഴഞ്ചൊല്ലാണ്. നമ്മൾ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെയല്ല. കുറച്ച് ഞാൻ പകുതി പറയും പഴഞ്ചൊല്ലിന്റെ, ബാക്കി പകുതി നിങ്ങൾ എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ട് ഫണ്ണി ആയിട്ട് പറയണം. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഉപ്പ് തിന്നാൽ?
കടലിൽ ചാടില്ല.
ആ ശരിയാ, കുഴപ്പമില്ല, ഉപ്പുണ്ടല്ലോ അതിനകത്ത്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്തത്, ഉം മൂക്കില്ല രാജ്യത്ത്, മൂക്കില്ല രാജ്യത്ത്.
മൂക്കുള്ളൊരു രാജാവുണ്ടായിരുന്നു.
അടുത്തത് ഉം കാക്ക കുളിച്ചാൽ
കറുപ്പ് തന്നെ ആയിരിക്കും.
കളർ മാറില്ല. ആ അത് കൊള്ളാലോ, കാക്ക കുളിച്ചാലും കളർ മാറത്തില്ല. അപ്പൊ ഞാൻ അടുത്തത് അത് ഇത് ഇതാണ് ടങ് ട്വിസ്റ്റേഴ്സ് ആണ്. മൂന്ന് പ്രാവശ്യം തെറ്റിക്കാതെ പറഞ്ഞാൽ മതി. മൂന്ന് പ്രാവശ്യം. പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച. ഭയങ്കര സിമ്പിൾ ആണേ. പത്ത് തത്ത ചത്തു, ചത്ത തത്ത ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
ഉം. ആ കറക്റ്റ്. ആ രണ്ട് പ്രാവശ്യം കൂടെ.
പത്ത് തത്ത ചത്തു, ചത്ത ച ചത്ത തത്ത പച്ച.
ഉം. ആ ആ അല്ല തെറ്റാ.
പത്ത് തത്ത ചത്തു. ഏ ആ പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
ച- ആ, ശരിയാണോ പറഞ്ഞത്? ആണോ? ആ പറഞ്ഞോ. ആ Okay, good good good. ഇയാള് ആ അടുത്ത പറ, അടുത്ത പറയാം. ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
എനിക്ക് വേറെ മതി.
പറ്റൂല.
ത്രിവൃ
ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
ആ അതന്നെ.
ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ. ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
Okay good.
കുഞ്ഞു പറയൂ.
കുഞ്ഞു പറ, കുഞ്ഞിന് സിമ്പിൾ തരട്ടെ. Red bulb blue bulb.
Red bulb blue bulb.
സാരില്ല കേട്ടോ കുഞ്ഞതിന് ഒന്നുകൂടെ കൊടുക്കാം.
ആ
അനുസരിക്കട്ടെ, പറഞ്ഞോളൂ.
മോൻ പറഞ്ഞു.
Red bulb blue bulb bulb.
മോൻ പറ.
Red bulb blue bulb. Red bulb blue bulb. Red bulb blue.
Super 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 super. തച്ചൻ തയ്ച്ച സഞ്ചി, ചന്തയിൽ തയ്ച്ച സഞ്ചി.
തച്ചൻ ത- ഏ, തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
ഓക്കെ. ആ
ത- തച്ചൻ സ- തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി.
ആ
തച്ചൻ തയ്ച്ച സഞ്ചി ത- ചന്തയിൽ തയ്ച്ച സഞ്ചി.
ഉം കുഴപ്പമില്ല, അടിപൊളി. കൈ എടുത്തോ. ഇനി അച്ഛൻ. വരൾച്ച വളരെ വിരളമാണ്.
വരൾച്ച വളരെ വിരളമാണ്.
ടഫ് കൊടുത്താ മതി എന്നല്ലേ?
വരൾച്ച വളരെ വിരുദ്ധമാണ്.
ഒരെണ്ണം ഒരെണ്ണം വിരുദ്ധമാണെന്നല്ല, വിരളമാണ്, വിരളമാണ്.
ആ വരൾച്ച വിരളമാണ്.
വളരെ
വര
വരൾച്ച വളരെ വിരുദ്ധമാണ്.
ആ, വിരളമാണ്.
വിരളമാണ്.
ആ വളർച്ചയല്ല,
വളർച്ച വളരെ വിരളമാണ്.
വരൾച്ച വരൾച്ച വളരെ വിരളം
വരൾച്ച.
വരൾച്ച വളരെ വിരുദ്ധമാണ്.
ആ ആ
വളർച്ച വളരെ വിരുദ്ധമാണ്.
വിരളമാണ്.
വിരളമാണ്.
വിരളമാണെന്ന്.
ആ
വരൾച്ച വളരെ വിരുദ്ധമാണ്.
ആ ഓക്കെ, കൊടുത്തേക്കാം. അച്ഛനല്ലേ, നമുക്ക് ക്ഷമിച്ചേക്കാം. അങ്ങനെ അതും അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി അടിപൊളി അടിപൊളി. നീ ആരും പാട്ട് പാടാനില്ല. ഞാൻ- എനിക്ക് എനിക്ക് എൻ- എനിക്ക് ഇച്ചിരി ക്ഷീണം പിടിച്ചു. എന്നെ ഒന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടിട്ട് ആ, രണ്ടുപേരുടെ പാടിക്കോ.
നീ പാട്ട്. அந்த அருவி போல் அந்த தருவாலே சின்ன அருவிப்பும் எங்க சொல்வாலே நீ தும்மினடி தும்மினடி ஆயுசு நூறாக என்னுயிர் உன்னோட பத்தி வச்சிட்டாங்க என் பார்வை உன்னோட பூம்பொம்மை கண்ணோட பேசாம വിണ്ണോട് ഞാൻ ഇറந்து പോവോ കാതോരം അടിയാരോരം ഞാൻ താങ്ക മാറോട് വായിരந்து തേന.
പാട്ടറിയില്ല എന്ന് പറഞ്ഞ പിള്ളേരൊക്കെ ഭയങ്കര ടഫ് പാട്ടുകളാ പാടുന്നത്.
പിന്നെ നീ ആ മോൻ പാടിയ
അതെ, ടഫ് പാട്ടുകള്. ഞാൻ വിചാരിച്ചു പാട്ടറിയില്ല, സിമ്പിൾ പാട്ട് ഇപ്പൊ വരുമെന്ന്.
Twinkle, twinkle, little star, how I wonder what you are.
ആ
Up above the world so light, like a diamond in the sky.
ഏ വേറെ പാട്ടറിയോ? അപ്പൊ എന്റെ കയ്യില് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതാണ് ഗസ് ആൻഡ് വിൻ. ഞാനൊരു weddingset കാണിക്കും, ആ weddingset എത്ര പവനുണ്ടെന്ന് ഗസ് ചെയ്യണം. ഓക്കെ, അപ്പോ ഇതാണ് ഞാൻ കാണിക്കാൻ പോകുന്ന weddingset. ഇതാ കണ്ടോ, ഇതാണ് weddingset കണ്ടോ? ഈ weddingset രണ്ട് മാലയുണ്ട്, വളയുണ്ട്, കമ്മലുണ്ട്. ഇത് എത്ര പവനാന്ന് പറയുന്നത്? നാല് പവൻ. എന്താ നാല് പവൻ പറഞ്ഞേ?
ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട്. എത്ര പവനാ?
നാല് പേർ.
നാല് പവൻ.
അഞ്ച് പവനെടുത്ത് വെച്ചു
അഞ്ച് പവൻ. ഞാൻ എന്റെ വെയിറ്റ് പറയട്ടെ, നാല് പവനൊന്നുമല്ല, മൂന്ന് പവനേ ഉള്ളൂ ഇത്.
ഉള്ളല്ലേ?
മൂന്ന് പവനിലാണ് നമ്മൾ ഇത്രയും നന്നായിട്ടൊരു weddingset റെഡിയാക്കിയേക്കുന്നത്. കണ്ടോ, ഇഷ്ടായില്ലേ? അപ്പൊ ഇനി സ്വർണ്ണം എടുക്കാൻ നക്ഷത്രത്തിൽ തന്നെ വരില്ലേ? വരില്ലേ? ഉറപ്പായിട്ട് വരണം.
വളയും മോതിരം നെക്ലസും ഒക്കെ അനിയത്തിക്ക് എടുത്തത് അവിടെ നിന്ന് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്. അപ്പൊ ഇനി അവിടെ തന്നെ വരണം. കല്യാണത്തിനൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അതും ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ഒരുപാട് സ്വർണം മേടിക്കാൻ പറ്റും, പക്ഷെ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ട് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു പ്രാവശ്യമൊക്കെ നമ്മുടെ ജ്വല്ലറിയിൽ വന്ന് എല്ലാം ആ അറിയാലോ, ഞാൻ പറയണ്ടല്ലോ.
ആ ഒരു മറ്റേ ഡെയിലി വെയറിന് ഇടാൻ പറ്റുന്നതൊക്കെ.
അപ്പം നല്ല ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തതാ കേട്ടോ. നല്ല ഇതുപോലെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നക്ഷത്രയുടെ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറീസിലുണ്ട്. അപ്പൊ ഇപ്പൊ ആലുവയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ തൊട്ടടുത്താണ്, വന്ന് പർച്ചേസ് ചെയ്യണം എല്ലാവരും. നമുക്ക് വേണ്ടി നല്ല കുറച്ച് സമയം തന്നു, നല്ല അടിപൊളിയായിട്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു, നല്ല പാട്ടൊക്കെ കേട്ടു. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ ചെലവഴിച്ചിട്ട്? നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു.
അടിപൊളി.
നേരം പോയത് അറിഞ്ഞില്ല.
പറഞ്ഞൂടാ, പറഞ്ഞു സത്യം പറഞ്ഞല്ലേ,
അല്ല, പിന്നെ ഇതുപോലെയുള്ള അത്രയും ലൈറ്റ് വെയിറ്റ് ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ കാണാൻ.
കാണാൻ പറ്റി.
പിന്നെ ഞാനന്നും ഞാൻ മാത്രമേ പോയിരുന്നുള്ളൂ, ഇവർക്കൊന്നും അറിയില്ലായിരുന്നു.
ആ
അപ്പൊ ഇവർ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും
മനസ്സിലായി. കൊണ്ടുവരണം കേട്ടോ ഇനി.
ആ, അതിന് വേണ്ടിട്ട് പറഞ്ഞത്.
അതിനു വേണ്ടിട്ടാ ഞാൻ പറഞ്ഞത്. ഓ സൈക്കോളജിക്കൽ നൈസ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ വേണം. അപ്പം ഇത്രയും നേരം ഞങ്ങളോട് നല്ല അടിപൊളിയായിട്ട് സഹകരിച്ചതിന് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന് ഒരു ചെറിയൊരു സ്നേഹ സമ്മാനമുണ്ട്.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on twelfth July at Market Junction, Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.